വി എസ് അച്യുതാനന്ദന് മുൻപും ശേഷവുമെന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുകയാണോ? സി പി എമ്മിൽ പാളയത്തിൽ പട. വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിനു ശേഷം സജീവ ചർച്ചകൾ നടക്കുകയാണ്. വി എസ് വിടവാങ്ങിയതോടെ പിണറായിസം മാത്രം, ഏകാധിപത്യം മാത്രമെന്ന് സി പി എമ്മിലെ ഒരു വിഭാഗം കണക്കുകൂട്ടിയെങ്കിൽ അത് തെറ്റിയെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പഴയ വി എസ് പക്ഷം ആഞ്ഞടിക്കുക തന്നെയാണ്. ഏതായാലും വി എസിന്റെ വിയോഗത്തിനു ശേഷം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും വി എസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും വി എസിനെ ഒതുക്കാൻ രംഗത്തിറങ്ങിയവർ, അതിന് കൂട്ടുനിന്നവർ, അത് യുവ നേതാക്കളായാലും മുതിർന്ന നേതാക്കളായാലും പേരുകൾ അക്കമിട്ട് നിർത്തിക്കൊണ്ട് മാധ്യമങ്ങളും മുതിർന്ന സി പി എം നേതാക്കന്മാരുമടക്കം രംഗത്ത് വന്നത് സി പി എമ്മിനെ വെട്ടിലാക്കിയിരുന്നു. ഇപ്പോൾ അതാ സഖാക്കന്മാർ ഇങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങൾ കൂട്ടയടിയിലേക്ക് നീങ്ങുമെന്ന് വ്യക്തം. ക്യാപിറ്റൽ പണിഷ്മെന്റ് കേരളത്തിൽ സജീവ ചർച്ചയായിരിക്കുകയാണ്. യുവ നേതാവ് ക്യാപിറ്റൽ പണിഷ്മെന്റ് വി എസുമായി ബന്ധപ്പെട്ട് പറഞ്ഞു എന്നുള്ളത് പിരപ്പൻകോട് മുരളി എന്ന മുതിർന്ന സി പി എം നേതാവ് വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഇപ്പോൾ അതാ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നൊരു കൊച്ചു പെൺകുട്ടി പറഞ്ഞുവെന്ന വി എസ് ഓർമ്മയിൽ സുരേഷ് കുറുപ്പും വ്യക്തമാക്കിയതോടെ ആ വഴിക്ക് സജീവ ചർച്ചകൾ നടക്കുകയാണ്. കൊച്ചുമക്കളുടെ പ്രായം മാത്രമുള്ളവർ സമ്മേളനങ്ങളിൽ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വേദി വിട്ട് പുറത്തിറങ്ങി ഏകാഗിയായി നടന്നുപോയ വി എസിനെ കണ്ട അനുഭവമടക്കം പങ്കുവച്ചുകൊണ്ട് മുതിർന്ന നേതാക്കന്മാർ രംഗത്ത് വരികയാണ്. സുരേഷ് കുറുപ്പിന്റെ വാക്കുകൾ കേരളം സജീവമായി ചർച്ച ചെയ്യുകയാണ്. വി എസിന്റെ പലപ്പോഴുമുള്ള ഒറ്റപ്പെടൽ ദുസ്സഹമായിരുന്നുവെന്നും പക്ഷെ അദ്ദേഹത്തിന് ഒരു കുലുക്കവും ഉണ്ടായില്ലെന്നും ആര് കൂടെയുണ്ട് ഇല്ല എന്നതൊന്നും വി എസിന് പ്രശ്നമല്ലെന്നും തന്റെ നിലപാടുകളിൽ നിന്നും അണുവിട പിന്നോട്ടില്ല എന്നും ഓർമ്മിക്കുകയാണ് സുരേഷ് കുറുപ്പ്. അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ളവർ പല സമ്മേളനങ്ങളിലും അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ട് പുറത്തേക്കിറങ്ങി. ഏകനായി, ദുഃഖിതനായി, പക്ഷെ തലകുനിക്കാതെ, ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്തു നിന്നും വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെയായിട്ടും അദ്ദേഹം പാർട്ടിയെ ഒരിക്കലും അധിക്ഷേപിച്ചിട്ടില്ല. ഏതായാലും വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചത് ഒരു പെൺകുട്ടിയെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് പിരപ്പൻകോടിന് പിന്നാലെ സുരേഷ് കുറുപ്പും രംഗത്ത് വന്നതോടെ സി പി എം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുക തന്നെയാണ്. ആലപ്പുഴയിലെ സംസ്ഥാന സമ്മേളനം വി എസ് അച്യുതാനന്ദൻ ബഹിഷ്കരിച്ചത് ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗത്തെ തുടർന്നാണെന്ന പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ ശരിവെച്ച് സി പി എം നേതാവും മുൻ എം എൽ എയുമായ സുരേഷ് കുറുപ്പും. വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന പരാമർശം സമ്മേളനത്തിൽ നടത്തിയത് ഒരു പെൺകുട്ടിയാണെന്നും സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തുന്നു. സി പി എമ്മിൽ കടുത്ത വിഭാഗീയത ആ നാളുകളിൽ വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന മട്ടിൽ പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗം ഉണ്ടായെന്നത് സത്യമാണെന്ന് സി പി എം നേതാവായിരുന്ന പിരപ്പൻകോട് മുരളി വെളിപ്പെടുത്തിയിരുന്നു. വി എസ് അന്തരിച്ചതിന് പിറ്റേന്ന് പ്രമുഖ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിലാണ് മുൻ C P M M L എയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന പിരപ്പൻകോട് ഇക്കാര്യം പറഞ്ഞത്. അതിനു പിന്നാലെ ഒരു മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിലാണ് സുരേഷ് കുറുപ്പ് ഇപ്പോൾ ഇത് ശരിവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരുവനന്തപുരം സി പി എം സമ്മേളനത്തിൽ എം സ്വരാജാണ് ഇങ്ങനെ പ്രസംഗിച്ചതെന്ന് പിരപ്പൻകോട് മുരളി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് സ്വരാജ്. വി എസിനെ കുറിച്ച് മോശമായി എന്തെങ്കിലും പറഞ്ഞതിന്റെ ഒരു തെളിവോ വീഡിയോ ക്ലിപ്പോ ഹാജരാക്കിയാൽ ഈ പരിപാടി നിർത്താമെന്നായിരുന്നു സ്വരാജ് മുൻപ് ചാനൽ ചർച്ചയിൽ പ്രതികരിച്ചത്.